ശബരിമല വിഷയത്തിൽ നിർണായക തീരുമാനങ്ങളെടുക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് BJP. കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന ആവശ്യം BJP പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരുന്ന സാഹചര്യത്തിലാണ് വിഷയത്തെ സംബന്ധിച്ച് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ ഇന്ന് സന്ദർശിക്കുമെന്ന് BJP പ്രതിനിധികൾ അറിയിച്ചിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ കേരളം സന്ദർശിച്ച് തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് രാഷ്ട്രപതിയെ സന്ദർശിക്കാനുള്ള വി മുരളീധരൻ അടക്കമുള്ളവരുടെ നീക്കം. എന്നാൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന BJPയുടെ ആവശ്യത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഉയർന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രപതിയുമായുള്ള BJP പ്രതിനിധികളുടെ കൂടിക്കാഴ്ച ഏറെ രാഷ്ട്രീയ മാനങ്ങൾക്ക് വഴിവെക്കുകയാണ്. ശബരിമല വിഷയത്തിൽ കേരളം സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തിയ BJP പ്രതിനിധി സംഘം ഇന്ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ കാണും. വി മുരളീധരൻ അടക്കമുള്ള നേതാക്കളാണ് രാഷ്ട്രപതിയെ സന്ദർശിക്കുക. പാർട്ടി തലത്തിൽ നിശ്ചയിച്ച പരിപാടിയാണെങ്കിലും കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് BJP ആവശ്യപ്പെട്ട സ്ഥിതിക്ക് കൂടിക്കാഴ്ചയ്ക്ക് ഏറെ രാഷ്ട്രീയ മാനങ്ങൾ കൈവന്നു. രാഷ്ട്രപതിയുമായി സംഘം ഏതൊക്കെ വിഷയത്തിലാണ് ചർച്ചകൾ നടത്തുക എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ശബരിമലയിലെ സ്ഥിതിഗതികൾ പഠിക്കുന്നതിനായി BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായാണ് നാലംഗ MP-മാരുടെ സംഘത്തെ നിയോഗിച്ചത്. കേരളത്തിലെത്തിയ സംഘം ശബരിമലയിലും മറ്റിടങ്ങളിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. ശബരിമലയിൽ നിരോധനാജ്ഞ ലംഘിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്ത BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K സുരേന്ദ്രനെ സംഘം ജയിലിലെത്തി സന്ദർശിച്ചിരുന്നു. ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ പരിഹാരം കാണണമെന്നും ഗവർണർ ജസ്റ്റിസ് P സദാശിവത്തെ കണ്ട് നിവേദനം നൽകിയാണ് സംഘം മടങ്ങിയത്. News desk, Malayalam Express.